ഹലോ കൂട്ടുകാരെ, നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിന് റവ വേണം. പിന്നെ അതിന് ക്യാരറ്റ്, സവാള കൊത്തി അരിഞ്ഞത്, കാഷ്യു, വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, കുറച്ച് ഇഞ്ചി അരിഞ്ഞതും നെയ്യും, പിന്നെ കടുക് പൊട്ടിക്കാനായിട്ട് കടുക്, കടലപ്പരിപ്പ്, ഉഴുന്ന് ഇത്രയും വേണം. അപ്പോൾ നമുക്കിതാ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടലപ്പരിപ്പ്, ഉഴുന്നും കടുകും ഇട്ട് കൊടുത്താൽ പൊട്ടി കഴിയുമ്പം കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് ഇളക്കണം. എന്നിട്ട് നമുക്ക് സവോളയും ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ബീൻസൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. കാഷ്യും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അത് വെന്ത് കഴിയുമ്പം നമുക്ക് റവ ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കി ഒന്ന് വേവിച്ചെടു ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. കുറച്ച് തേങ്ങ എടുത്തിട്ട് അരച്ച് പാലാക്കിയത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റിയായ ഉപ്പുമാവ് റെഡിയായി. ഇപ്പോൾ പഴവും പപ്പടവും കൂട്ടി നമുക്ക് കഴിക്കാം. അടിപൊളി കിഡു ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.